ഭഗവാന്റെ ആ ഏത് ലോകത്തിലും കാണാൻ പറ്റാത്ത അത്രയ്ക്ക് സൗന്ദര്യമുള്ള ആ ശരീരം അങ്ങ് കണ്ടിട്ടുണ്ടല്ലോ പല പ്രാവശ്യം. അത് നമ്മുടെ മനസ്സിന്ന് ഒരിക്കലും പോവാത്തതാണ്. ധർമ്മപുത്രരുടെ രാജസൂയത്തിൽ അഗ്രപൂജ സ്വീകരിച്ചിട്ട് സിംഹാസനത്തിൽ വിരാജിച്ചിരുന്ന ആ പുരുഷോത്തമനെ അങ്ങ് കണ്ടതല്ലേ? കൃഷ്ണനെ കണ്ട ഓരോ സന്ദർഭങ്ങൾ ചോദിക്കുകയാണ്. വിദുരർ എപ്പോഴൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഉള്ള ഇൻസ്റ്റൻസസ് ആണ്. വിദുരർ അതിലും കൂടുതൽ കണ്ടിട്ടുണ്ട്. ഭഗവാൻ ശരിക്ക് ദൂതിന് വന്ന സമയത്ത് വിദുരരുടെ വീട്ടിലാണ് താമസിച്ചത്, കൊട്ടാരത്തിൽ താമസിച്ചില്ല. വിദുരരുടെ വീട്ടിൽ ഊണ് കഴിച്ച് അവിടെ അവിടുത്തെ ഉള്ള സൗകര്യത്തിൽ അവിടെയാണത്രേ ഭഗവാൻ താമസിച്ചത്. അപ്പം ഇവിടെ ചോദിക്കുകയാണ്, രാജസൂയത്തിന് വന്നപ്പോൾ സിംഹാസനത്തിൽ അഗ്രപൂജ സ്വീകരിച്ചിട്ടിരുന്നിട്ടുള്ള ആ ഭഗവാനെ കണ്ടിട്ടുള്ളതല്ലേ, പുരുഷോത്തമനെ കണ്ടില്ലേ എന്നാ ചോദിക്കണത്. ബ്രഹ്മദേവന് ഇത്രയ്ക്ക് സൃഷ്ടിയിൽ കൗശലം കാണിക്കാൻ പറ്റുമോന്ന്, അത്ര ഭംഗിയാണ് ഈ ഭഗവാന്റെ ശരീരം കാണാൻ. ആ ഭഗവാന്റെ ശരീരത്തിന്റെ ഭംഗിയെ പറയണം, ബ്രഹ്മദേവന് ഇതിലും മേലെയായിട്ടൊരു കൗശലം ഇനി കാണിക്കാൻ പറ്റുമോ എന്നാ ചോദിക്കുന്നത്. എന്നിട്ട് പറയാ, അത് ബ്രഹ്മദേവന് പോലും സൃഷ്ടിക്കാൻ പറ്റില്ല അത്രയും ഭംഗിയെന്ന് പറഞ്ഞിട്ടാണ് അത്ര ആ ഭംഗിയെ സ്തുതിച്ചത് എല്ലാവരും.